ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് കയറി നിന്നിട്ട് അദ്ദേഹം അഞ്ച് മിനിറ്റിൽ കുറച്ച് നേരമാണ് സംസാരിച്ചത്. ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന ഒരു ഫുട്ബോൾ മാങ്ക മാമാങ്കം ആദ്യമായി ഒരു ഒരു ഗൾഫ് നാട്ടിൽ വരുന്നു, പശ്ചിമേഷ്യയിൽ വരുന്നു. അതിങ്ങനെ വലിയ കൗതുകത്തോടെ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹം ഏത് ഭാഷ സംസാരിക്കും എന്ന് ഭാഷയെ സ്നേഹിക്കുന്ന ആളുകളിലൊക്കെ നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കൗതുകം ഉണ്ടായിരുന്നു. അദ്ദേഹം ആകെ സംസാരിച്ചത് ഒരേ ഒരു ഭാഷയാണ്, അത് നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട അറബി ഭാഷയാണ്. ആ അറബി ഭാഷയാണ് അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് മനുഷ്യർ ഒരേ സമയത്ത് ഈ ഭാഷയുടെ സൗന്ദര്യം, ഈ ഭാഷയുടെ ലാവണ്യം, ഈ ഭാഷയുടെ സംഗീതാത്മകത, ഈ ഭാഷയുടെ സരളത അവരെല്ലാവരും ഒരുമിച്ച് കാണുകയാണ്. ആ പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് രണ്ട് മനുഷ്യർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഗാനി മിഫ്താഹിനെ നമുക്ക് മറക്കാൻ കഴിയുമോ? ഗാനി അൽ മിഫ്താഹ് അദ്ദേഹം ആ സദസ്സിലേക്ക് കയറി വന്നുകൊണ്ട് അറബി ഭാഷയിലെ ഏറ്റവും സംഗീതം മുറ്റി നിൽക്കുന്ന ഒരു വാചകമാണ് അവിടെ ഉദ്ധരിച്ചത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഇതിനേക്കാൾ മനോഹരമായ ഏത് കവിക്കാണ്, ഇതിനേക്കാൾ മനോഹരമായ ഏത് സാഹിത്യകാരനാണ്, ഇതിനേക്കാൾ മനോഹരമായി ഏത് പാട്ടുകാരനാണ് ഇങ്ങനെ പറയാൻ കഴിയുക? ലോകസൃഷ്ടാവായ ദൈവത്തിനല്ല. ലോകകപ്പ് ഫുട്ബോൾ മാമാങ്കം നടക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്നൊരു വചനം അറബി ഭാഷയിൽ സ്ഫുടമായി പാരായണം ചെയ്തുകൊണ്ട് മനുഷ്യർക്കിടയിൽ ജാതീയതയുടെ, വർഗീയതയുടെ, ദേശത്തിന്റെ, വേഷത്തിന്റെ, നിറത്തിന്റെ, തൊലിയുടെ, വിദ്യാഭ്യാസത്തിന്റെ ഒന്നും വേർതിരിവുകളുടെ അന്തരങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. മനുഷ്യരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് എന്ന മനോഹരമായ സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, നീതിയുടെ സന്ദേശമാണ് ഖത്തർ വേൾഡ് കപ്പിൽ മുന്നോട്ട് വെച്ചത്. ഞാൻ വിശദമായിട്ട് മുന്നോട്ട് പോകുന്നില്ല, ചില സൂചനകൾ മാത്രമാണ് പറയുന്നത്. ഇന്ന് ലോകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും ഗൗരവത്തോടെ ആളുകൾ ശ്രദ്ധിക്കുന്ന ഭാഷ ഏത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അറബി ഭാഷ എന്നാണ്. ഖത്തർ വേൾഡ് കപ്പ് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ ചില സൂചനകൾ തരാം, നിങ്ങൾ വിശദമായിട്ട് അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവരാണല്ലോ. ട്വന്റി ട്വന്റി ദുബായ് എക്സ്പോ എന്ന് പറയുന്നത് അറബി ഭാഷയുടെ സമകാലിക വളർച്ചയിലെ ഏറ്റവും വഴി വലിയ മൈൽ സ്റ്റോണാണ്, നാഴികക്കല്ലാണ്. ആ ട്വന്റി ട്വന്റി വേൾഡ് എക്സ്പോ ദുബായിൽ നടക്കുന്ന സമയത്ത് ലോകത്തുള്ള ഇരുന്നൂറോളം രാജ്യങ്ങൾ അവരുടെ കയ്യിലുള്ള അടുത്ത നൂറ് വർഷത്തേക്ക് തങ്ങൾ ലോകത്ത് സംഭാവന ചെയ്യാൻ പോകുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തുള്ള മികവുകളെ കുറിച്ച് ഉള്ള പ്രദർശനമാണ്. ആ പ്രദർശനം സന്ദർശിക്കാൻ ഭാഗ്യം കിട്ടിയ കേരളത്തിലെ ഒരുപാട് അധ്യാപകരിൽ ഒരാളാണ് ഞാൻ.
ഏകദേശം നൂറോളം സ്റ്റാ നൂറോളം രാജ്യങ്ങളുടെ പ്രദർശനം അവിടെ വെച്ച് കാണാൻ ഒരാഴ്ചയോളം താമസിച്ച് കാണാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഈ സ്റ്റാളുകളിൽ അമേരിക്കയുണ്ട്, യുണൈറ്റഡ് കിങ്ഡം, ബ്രിട്ടനുണ്ട്, സ്വിറ്റ്സർലൻഡ് ഉണ്ട്, ഓസ്ട്രേലിയയുണ്ട്, കാനഡയുണ്ട്, ചൈനയുണ്ട്, കൊറിയയുണ്ട്, ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമുണ്ട്. പക്ഷെ ദുബായ് ഗവൺമെന്റ് അവിടെ വെച്ച ഒരൊറ്റ നിർബന്ധം, നിഷ്കർഷിച്ച ഒരേ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഈ എക്സിബിഷനിൽ നിങ്ങൾ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ഭാഷയിലും അത് പ്രദർശിപ്പിക്കാം, പക്ഷേ അറബി ഭാഷ നിർബന്ധമാണ്. ബൈലിംഗ്വൽ ആയിക്കൊണ്ടല്ലാതെ അറബി ഭാഷയുടെ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും അറബി ഭാഷയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടല്ലാതെ നിങ്ങൾക്ക് ഈ എക്സിബിഷനിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് ദുബായ് ഗവൺമെന്റ് വെച്ച ഒരൊറ്റ കണ്ടീഷൻ കൊണ്ട് ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ആസ്വദിക്കുന്ന, ഉപജീവിക്കുന്ന ഒരു ഭാഷയായി അറബി ഭാഷ മുന്നോട്ട് പോവുകയാണ്. ഉദാഹരണങ്ങൾ എമ്പാടും എന്റെ കയ്യിലുണ്ട്, സമയം അനുവദിക്കാത്തതുകൊണ്ട് മാത്രം ഞാൻ കടന്നു പോകുന്നില്ല. അവസാനമായ ഒറ്റ ഉദാഹരണം, അത് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ പുസ്തകമേള എന്നറിയപ്പെടുന്നത് ഷാർജ ബുക്ക് ഫെയർ ആണ്. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ. അതിൽ പങ്കെടുക്കുന്ന എത്രയോ സുഹൃത്തുക്കൾ ഈ സദസ്സിൽ തന്നെയുണ്ട്. നാൽപ്പത് വർഷം മുമ്പ് ഷാർജ ബുക്ക് ഫെയർ ആരംഭിക്കുമ്പോൾ വളരെ വളരെ ലളിതമായ, വളരെ ചുരുങ്ങിയ ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ വേൾഡ് ബുക്ക് ഫെയർ എന്ന് പറയുന്നത് ലോകത്തിലെ നമ്പർ വൺ ബുക്ക് ഫെയർ ആയി മാറുന്ന ഒരു തലത്തിലേക്ക് വികസിച്ചതിന്റെ പിന്നിൽ ഒരു വലിയ ബുദ്ധിശക്തിയുണ്ട്. ആ ബുദ്ധിശക്തിയുടെ പേരാണ് Sharjah ruler His Highness Doctor Sultan bin Muhammad Al Qasimi എന്ന് പറയുന്ന ഷാർജയിലെ രാജാവ്. അദ്ദേഹം അവിടെ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെച്ച ഒരു കാര്യം, വഹും ലാ യഅരിഫൂന ഖീമത വമകാനത ഹാദിഹിൽ ലുഗ അൽ ഗാലിയ സമീന. ഇതിന്റെ വില അറിയാത്തവരാണ് നമ്മളിവിടെ പഠിക്കുന്ന കുട്ടികൾ. അതുകൊണ്ടാണ് ക്ലാസ്സിൽ വന്നിട്ട് സവാഉൻ മഹയ്യാഹും വമമാതുഹും എന്ന തലത്തിൽ അവരിങ്ങനെ ഇരിക്കാനുള്ള കാരണമാണ്, അല്ലെ? ക്ലാസ്സിലേക്ക് കയറുമ്പോൾ നമ്മൾ അസ്സലാമു അലൈക്കും എന്നാണോ പറയേണ്ടത്, അതോ അസ്സലാമു അലൈക്കുമിന്റെ കൂടെ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ എന്നാണോ പറയേണ്ടത് എന്ന ഒരു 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 ശ്മശാനത്തിന് സമാനമായ, മോർച്ചറിക്ക് സമാനമായ ഒരു ഒരു ആംബിയൻസ് ആണ് പലപ്പോഴും നമുക്ക് ക്ലാസ് റൂമുകളിൽ ലഭിക്കുന്നത്. അതിന്റെ കാരണം ഇന്ന അദ്ദാരിസീന അല്ലദീന യതനാവലൂന ഹാദിഹിൽ ലുഗ യജ്ഹലൂന തമാമൻ അൻ ഫുറസിഹാ വഇംകാനിയാതിഹാ ഫീ മജാലി വദായിഫി വൽ ഇസ്തിസ്മാരി വത്തിജാറതി വൽ ബഹ്സി വദ്ദിറാസതി വമാ ഇലൈഹാ. കുട്ടികൾ ചോദിച്ചാൽ പറയും മുദരിസ്, ടീച്ചറാവാം. ഇപ്പൊ കുറച്ചുകൂടി കൂട്ടി കുട്ടികൾ പറയുന്നുണ്ട് ട്രാൻസ്ലേറ്റർ ആവാം, എന്തൊക്കെ എങ്ങനെയാവാം ട്രാൻസ്ലേറ്റർ ആവാം എങ്ങനെ അറിയാം, ടൈപ്പിസ്റ്റ് ആവാം.
മിനിമം നൂറ് ജോലി, മിനിമം നൂറ് ജോബ് പൊസിഷൻ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് ഏറ്റവും റിലവൻ്റായി നിലനിൽക്കുന്നുണ്ട്. ജോലി മാത്രം. അതല്ല, ജോലിയല്ല നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾ സംരംഭകത്വത്തിലേക്കാണ് ഇറങ്ങേണ്ടത്, ഓണ്ടർപ്രണർഷിപ്പിലേക്കാണ് വരേണ്ടത്. അന്ത തഹ്തമു കതീറൻ ഫി മജാൽ അൽ ഇസ്തിസ്മാർ, ഇദൻ അമാമക അബ്വാബുൻ മഫ്തൂഹ ഫി മജാലിൽ ലുഗൽ അറബിയ്യ. അറബി ഭാഷ അറിയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവസാനിക്കാത്ത അനന്തമായ അറ്റമില്ലാത്ത സാധ്യതകളാണ് തുറന്നു കിടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ മാസം ഒരു പത്ത് ദിവസത്തോളം ഖത്തറിലാണ് ഉണ്ടായിരുന്നത്. ഖത്തർ യൂണിവേഴ്സിറ്റിയുടെ ക്ഷണപ്രകാരം അവിടുത്തെ ഒരു കോൺഫറൻസിൽ അതിഥിയായി പങ്കെടുക്കാനുള്ള അവസരം കിട്ടി. അങ്ങനെ കോൺഫറൻസ് കഴിഞ്ഞ് കുറച്ച് സമയം ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ അവിടുത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സന്ദർശിച്ചു, അവിടുത്തെ അധികാരികളുമായി സംസാരിച്ചു, അവിടുത്തെ പ്രൊഫസർമാരുമായി ആശയവിനിമയം നടത്തി. അങ്ങനെ ഹമദ് ബിൻ ഖലീഫ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അവിടുത്തെ എഡ്യൂക്കേഷൻ സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ചെന്നു. അവിടുത്തെ മർക്കസുൽ ലുഗ, സെന്റർ ഓഫ് ലാംഗ്വേജസ് എന്ന് പറയുന്ന കേന്ദ്രത്തിലെ അതിന്റെ അമരത്വം വഹിക്കുന്ന, ചുക്കാൻ പിടിക്കുന്ന ഒരു പ്രൊഫസറുമായി സംസാരിക്കാൻ അവസരം കിട്ടി. ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ കേരളത്തിൽ ഉള്ള അറബി ഭാഷ പഠനത്തിന്റെ സാധ്യതകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെ പോകുമ്പോൾ അഭിമാനത്തോടെ പറയാറുള്ള ഒരു കാര്യം, ഒരുപാട് നേരത്തെ മാഹിൻ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് അവസരങ്ങൾ ഈ ഭാഷയെ സേവിക്കാൻ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമായി പറയുന്ന ഒരു കാര്യം, ലാ തൂജദ് ബുഖഅത്തുൻ മിൻ ബുഖാഇൽ അർദ് വലാ തുർബത്തുൻ മിൻ തുറാബിഹ ഇല്ലാ ഖദ് ഇസ്തശ്ഹദ ഫീഹി സലാസത്തു ശബാബ് മിൻ അജലി ലുഗൽ അറബിയ്യ മിൻ അജലി മുഹാഫത്തിൽ ലുഗൽ അറബിയ്യ ഇല്ലാ ഫീ ദിയാരിന ഫീ റുബഉ കേരള. ഭാഷയ്ക്ക് വേണ്ടിയുള്ള ഒരുപാട് സമരങ്ങൾ പല ഭാഷയ്ക്ക് വേണ്ടി ലോകത്തെവിടെയും നടന്നിട്ടുണ്ടാവും. എന്നാൽ അറബി ഭാഷയ്ക്ക് വേണ്ടി, അറബി ഭാഷാ സംരക്ഷണത്തിന് വേണ്ടി മൂന്ന് ചെറുപ്പക്കാർ അവരുടെ ജീവൻ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മൂന്ന് രക്തസാക്ഷികളെ ഈ ഭാഷയ്ക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു അറബ് രാജ്യത്തുനിന്നുമല്ല, അറബി ഭാഷ സ്വന്തം മാതൃഭാഷയായി സംസാരിക്കാത്ത കേരളത്തിൽ നിന്നാണ് എന്ന അഭിമാനത്തോടെ ഞാൻ പറയാറുണ്ട്. അങ്ങനെ ഇദ്ദേഹവുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ കോഴിക്കോട് കേന്ദ്രമായി അക്കാദമി ഓഫ് എക്സലൻസ് എന്ന് പറയുന്ന അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫിനിഷിംഗ് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവർക്ക് ജോലി കൊടുക്കുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഓഫർ കൊടുക്കുന്ന ഒരു സ്ഥാപനം ഞാൻ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായ ചില പ്രവർത്തനങ്ങൾ ഖത്തറിലും യു എ ഇയിലും സൗദി അറേബ്യയിലും ഒക്കെ തുടങ്ങുന്നതിന്റെ ഒക്കെ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഫസ്റ്റ് കാര്യം, ഓക്കെ ഗുഡ്, നല്ലതാണ്, പക്ഷേ അൻ അക്തരിഹു ഇൻഷാഅ മുഅസ്സസതിക ഫി ബരീതാനിയ ഫി അൽ മംലക്കൽ മുത്തഹിദ.
ഇന്ത്യയിലും കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, നല്ലതാണ്. പക്ഷെ അറബി ഭാഷയ്ക്ക് ഇന്ന് ഏറ്റവും വലിയ സാധ്യതയുള്ളത് ഫിൽ ബിലാദിൽ ഗർബിയ, പാശ്ചാത്യ രാജ്യങ്ങളാണ്, വെസ്റ്റിലാണ്. അതുകൊണ്ട് താങ്കൾ നിർബന്ധമായി യു കെയിലേക്ക് പോകണം. എൻ്റെ കുറെ സുഹൃത്തുക്കൾ അവിടെയുണ്ട്, ഞാൻ അവരെ താങ്കളുമായി കണക്ട് ചെയ്ത് തരാം. അവിടെ അറബി ഭാഷയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് പാശ്ചാത്യരായ ആളുകളുണ്ട്. കാരണം അവർ അവരുടെ സാമ്പത്തിക മേഖല ചുരുങ്ങി വരികയും ലോകത്തിന്റെ ഒരു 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 മർക്കസു തിജാറ അൽ ആലമിയ, സെന്റർ ഓഫ് വേൾഡ് ട്രേഡ് എന്ന തലത്തിലേക്ക് ഇന്ന് ഗൾഫ് രാജ്യങ്ങൾ മാറുകയും ചെയ്യുമ്പോൾ വലിയ ട്രില്യണുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വൈദേശികരൊക്കെ ഇന്ന് സൗദി അറേബ്യയിലേക്കും ഖത്തറിലേക്കും യു എ ഇയിലേക്കും ഒമാനിലേക്കും ഒക്കെ ഇന്ന് അവരിങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വരുമ്പോൾ അവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം ഈ ഭാഷ കൈകാര്യം ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വൈദേശികരായ സംരംഭകർക്ക്, ബിസിനസ് സാമ്രാജ്യത്തിന്റെ നായകർക്ക് അറബി പഠിപ്പിക്കുവാനുള്ള വല്ല കോഴ്സും, ഇപ്പൊ നിങ്ങൾക്കൊരു തുറന്ന അവസരമാണ് ബിസിനസ്.